കുട്ടികൾ അങ്ങനെ സിനിമ കണ്ടിട്ട് അതിലെ ഹീറോയിസം വീട്ടിൽ കാണിക്കാനും സ്കൂളിൽ കാണിക്കാനും നോക്കുന്നു. അങ്ങനെ ഒരു വാർത്തകൾ ശ്രദ്ധിച്ചിരുന്നു ആ സമയത്ത് ചർച്ചകളൊക്കെ.
ഇല്ല, നമുക്കിപ്പം കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു ആരോപിക്കാനോ ഉള്ള എളുപ്പ മാർഗമായിട്ട് നമ്മളത് എടുത്തിരിക്കുന്നതേ ഉള്ളൂ.
സിനിമ സോഫ്റ്റ് ടാർഗറ്റ് ആവുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ വെക്കുന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ സിനിമയിൽ നായകന്മാരെല്ലാം നല്ലതല്ലേ ചെയ്യുന്നത്, തിന്മയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കില്ലേ, എന്നാൽ പിന്നെ എല്ലാവരും എന്താ അങ്ങനെ ആവാത്തെ?
ഉം.
അത് മാത്രമല്ല, ഇത് ഒരു ആ
അതാവണ്ടേ? ഇത് മാത്രം വരുന്നുണ്ട് അത് വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിഷ്വൽ നമ്മളെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് സത്യമാണ്, അതിന് മാറ്റമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇപ്പം വളരെ കൊതിയൂർന്ന തരത്തിൽ നമുക്കുള്ള ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ വിഷ്വലും ഈ പാചകം ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫോട്ടോഗ്രാഫ്സ് ഒക്കെ കാണുമ്പോൾ അറിയാം നമുക്കകത്തുള്ളൊരു വിശപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ക്രേവിങ് വരും.
ഉം. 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 ഒരു ക്രേവിങ് വരും.
അപ്പം വിഷ്വൽ നമ്മളെ തീർച്ചയായിട്ടും അഫക്റ്റ് ചെയ്യും. അപ്പം ഇന്നിപ്പം നമ്മൾ ഒരു പത്രം എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഫ്രണ്ട് പേജിലെ വാർത്ത വായിക്കുമ്പോൾ രാവിലെ ഇളയരാജ സാർ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞങ്ങളൊരു വിമാനയാത്രക്കിടയിൽ എന്തോ ഒരു ന്യൂസിനെ കുറിച്ച് ഞാൻ ചോദിച്ചു സാറിൻ്റെ അടുത്ത്. സാർ ആ ന്യൂസ് കണ്ടു? ഞാൻ വായിക്കാറില്ല. അപ്പം ഞാൻ പറയുന്നത് ഇതൊരു പത്തിരുപത് വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, മുപ്പത് വർഷത്തിലധികമായി ഞാൻ പേപ്പർ വായിച്ചിട്ടെന്ന് പറഞ്ഞു അദ്ദേഹം എന്നോട്. ഞാൻ പറഞ്ഞു അയ്യോ അതൊന്നും പറ്റി, എന്താ ഉള്ളത് പോസിറ്റീവായിട്ട് അതിനകത്ത് കേൾക്കാൻ?
ഉം.
ഫ്രണ്ട് പേജിൽ ഏറ്റവും ദുരന്തങ്ങളല്ലേ എഴുതത്തുള്ളൂ. രാവിലെ എണീറ്റ് വന്ന് നമ്മളിപ്പം ഏത് മതസ്ഥരായാലും രാവിലെ ഈശ്വര ഇന്നത്തെ ദിവസം നന്നായിരിക്കട്ടെ എന്നൊരു മനസ്സിൽ ചിന്തയോടുകൂടി ആയിരിക്കുമല്ലോ എണീക്കുന്നത്. എണീറ്റ് വന്ന് ആദ്യം പത്രം തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ക്രൂരമായ കാര്യങ്ങളായി കാണുന്നത്. അപ്പം മനസ്സിനകത്തൊരു നെഗറ്റീവ് അങ്ങോട്ട് കയറുകയാണ്.
ഉം.
ഇതൊരു കാഴ്ചയല്ലേ, ഇതങ്ങനെ തന്നെ എൻ്റെ മനസ്സിലേക്ക് പകർത്തുകയാണ് ഞാൻ.
ഉം.
അവിടുന്ന് എനിക്കിങ്ങനെ നല്ല സംഗീതം ഉണ്ടാക്കാൻ പറ്റും?
ഉം.
എൻ്റെ മനസ്സിൽ എവിടെയോ ആ ദുഃഖത്തിൻ്റെ ഇത് കിടക്കും. അപ്പം ഞാനത് അവഗണന മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ. എനിക്കൊന്നും അതിന് അതിനെതിരെ ഒന്നും ചെയ്യാനില്ല.
ഉം.
ഈ വാർത്തക്കെതിരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇത്രയും പേരെ വെടിവെച്ച് കൊന്നു, അയ്യോ ഇത് പോയി വെടിവെച്ച് കൊന്നവരെ പോയി തിരിച്ച് വെടിവെക്കാനുള്ള കഴിവുണ്ടോ എനിക്ക്? എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആ വാർത്ത ഞാൻ വായിക്കാതിരിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു എന്നോട്.
ഉം. ഉം.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ കാഴ്ചകൾ നമ്മളെ ബാധിക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്ന ചെയ്തികളും നമ്മളെ ബാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് രണ്ടും ഉണ്ടല്ലോ സിനിമയിൽ.
ഉം. ഉം.
സിനിമയുണ്ടായ കാലം മുതൽ നായകൻ എന്ന് പറയുന്നവൻ തിന്മയ്ക്കെതിരെ പോരാടണം എന്ന് വിചാരിക്കുന്നവനാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ, ഒരു സ്ത്രീയെ പോലും വേദനിപ്പിക്കരുത്, അമ്മ എന്ന് പറയുന്നത് ലോകത്തെ പരമമായ സത്യമാണ്, എല്ലാം പാലിക്കപ്പെടണ്ടേ?
ഉം. ഉം. ഉം.
അപ്പോൾ പക്ഷെ നമുക്കിപ്പം പെട്ടെന്ന് നമുക്ക് ആരോപിക്കാൻ എളുപ്പം സിനിമയാണ്. കാരണം വളരെ കളർഫുള്ളായിട്ടും വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടും വളരെ പെട്ടെന്ന് മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു കലാരൂപം എന്നുള്ള നിലയ്ക്ക് കുറ്റപ്പെടുത്താൻ എളുപ്പം സിനിമയാണ്.
ഉം. ഈ ജഗദമ്മയുടെ ട്രെയിലറിൽ ഒരു ഫോട്ടോഷൂട്ടിന്റെ ഒരു തുടക്കമുണ്ടല്ലോ, ഒരു വിഷ്വല്, അങ്ങനെ ചിരിക്കും ഇങ്ങനെ ചിരിക്കും എന്ന് പറയുന്നത്.
ഉം.
അതുപോലത്തെ സമാനമായിട്ടുള്ള മഹേഷ പ്രതികാരത്തിലും അങ്ങനെ ഒരുപാട് ഇതിൽ അതേപോലത്തെ സമാനമായിട്ടുള്ള വിഷ്വൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് കുറച്ചും കൂടി രസമുണ്ട്. ആ ഫോട്ടോഗ്രാഫർ ആരാന്ന് എനിക്കറിയില്ല, അയാളുടെ അങ്ങനെ കൊടുക്കുന്ന വോയിസ് അവർ ചിരിക്കാനാണ് പറഞ്ഞത്, ചെരിയാനല്ല, ചെരിയാനല്ല പറഞ്ഞത്, ചിരിക്കാനല്ല.
ഒരു പുതിയ നടൻ ആർട്ടിസ്റ്റ്
ആ സീൻ എങ്ങനെ, എന്താ ശരിക്കും ആ സീൻ, എന്താണ് ശരിക്കും ആ സീൻ? അത്
അല്ല, അത് ഞങ്ങൾ ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച് തരുന്നത് തീർച്ചയായിട്ടും ഡയറക്ടറുടെ തന്നെ കോൺട്രിബ്യൂഷനാണ്. ചില സ്ഥലങ്ങളിൽ ഈ എന്താ പറയുന്നത്, അഭിനയിക്കാൻ ഒരുപാട് നല്ല സമ്പത്തുള്ളവർക്കും അഭിനയിക്കാൻ താല്പര്യമുള്ള ഒത്തിരി പേരുണ്ട്.
ആ ആ ആ പരാജയമായിരിക്കും അഭിനയത്തില്.
പക്ഷെ അവർക്ക് അറിയത്തില്ല, അഭിനയിക്കാൻ അറിയത്തില്ല, അഭിനയത്തിൽ
ആ
അല്ല, പരാജയമല്ല,
പരാജയമായിരിക്കും.
ആ
അവരുടെ എല്ലാം അഭിനയമുണ്ട്. പക്ഷെ അവർക്ക് അതിന്റെ മീറ്റർ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ ക്യാമറ കൊണ്ട് ഇപ്പം ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ urvashi അവർ പ്രൊഫഷണലാണ്.
ആ
ഞാനാന്നേ തരി പറക്കും. മറ്റേ പിന്നെ മറ്റേ ഇന്നസെന്റ് ഏട്ടൻ ചെയ്ത് കണ്ടില്ലേ, അരി പറക്കി എന്ന് പറ അന്ന് പറയുന്നത് പോലെ ഇവർ നല്ല കോമഡി അത് കാണാൻ.
ഉം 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 ആ അതെ അതെ അതെ.
ക്യാമറമാൻ ഡയറക്ടർ പറയും ചിലപ്പോൾ ഒന്ന് ഒരു ഫോട്ടോ എടുത്തുണ്ടോ ഒന്ന് സൈഡൊക്കെ, അത് നമ്മളതിലൊക്കെ കോമഡി കണ്ടെത്തുന്നു. ഇതൊരു വലിയ സംഭവമല്ല, ഈ സിനിമയ്ക്കകത്തുള്ളതാ.
ഉം ഉം ഉം
ഉള്ളൊരു സംഗതിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്.
ഉം
പല നമുക്ക് വിഷമം തോന്നും പല സ്ഥലങ്ങളിലും. ആ ഇപ്പൊ പിന്നെ എളുപ്പമുണ്ട്. പണ്ട് ഫിലിം ഓടുന്ന അറിയാൻ പറ്റും, ക്യാമറ ഓടുന്ന ശബ്ദം കേൾക്കും, അപ്പൊ പറ്റിക്കാൻ പറ്റത്തില്ല.
ഓക്കെ ആ ആ
ആ പറ്റിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പിന്നെ ഈ ശബ്ദമൊന്നും ഇല്ലല്ലോ, വെറുതെ വെച്ചേക്കല്ലേ. അപ്പൊ ഇത് എടുക്കുവാണോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. എടുക്കുവാണെന്ന് വിചാരിച്ച് വെറുതെ ചിലരെ അഭിനയിപ്പിക്കും. കാരണം ഒരു ആഗ്രഹം തീർന്നോട്ടെ, കാരണം വെറുതെ നിവർത്തിയില്ല.
ഉം ഉം
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഇതിന്റെ ഒരു ചെറിയ പോർഷനിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്തു.
ട്രിവാൻഡ്രം സ്ലാങ് കുറച്ചായല്ലേ ഉപയോഗിച്ചിട്ട്?
ആ ട്രിവാൻഡ്രം സ്ലാങ് ഞാൻ വളരെ അപൂർവമായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ലെന്ന് തോന്നുന്നു വിഷ്ണു.
മറ്റേ മധുചന്ദ്രലേഖയിലുള്ളത് ട്രിവാൻഡ്രം സ്ലാങ് അല്ലേ?
അല്ലല്ലല്ല,
അത് അത് എന്ത് സ്ലാങ് അപ്പൊ ശരിക്കും?
അത് ശരിക്കും ട്രിവാൻഡ്രം അല്ല, അത് ഒരു പ്രത്യേക വിഭാഗക്കാരുടെ
തമിഴും മലയാളവും ചേർന്ന്.
ആ അതെ.
മലയാളം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്.
ഓക്കെ ഓക്കെ ആ ആ ആ ആ
അതാണ് ഇത് ടിപ്പിക്കൽ ട്രിവാൻഡ്രം.
ഇത് പക്കാ ട്രിവാൻഡ്രമാണ്.
ആ പക്ക ട്രിവാൻഡ്രം, തിരുവനന്തപുരത്തെ ഒരു പഞ്ചായത്തിൽ നടക്കുന്ന കഥയായിട്ടാണ്.
ആ ആ ആ ആ
ത്രൂ ഔട്ടൊരു ട്രിവാൻഡ്രം സ്ലാങ് പടം ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല, ശരിയാ. ആ ആ ആ പിന്നെ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, എം എൽ എ ആയിട്ടല്ലേ മറ്റേ ഇതില് എന്നും എപ്പോഴില്.
മിനി ചേച്ചി ചെയ്തിട്ടുണ്ട്, കൽപ്പന ചേച്ചി ചെയ്തിട്ടുണ്ട്, അതൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്താ അത് ചിരിച്ചോണ്ടിരിക്കുക. കൽപ്പന ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോഴാ മാം തുടരും എന്നുള്ള സിനിമയിൽ ഒരു സാന്നിധ്യമായിട്ട് കൽപ്പന ചേച്ചി വരുന്നുണ്ട് ഒരു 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 സീനില്.
ഓ
ആ അപ്പൊ ഒരു വളരെ പ്രധാനപ്പെട്ട സീനാണ്, വളരെ ഗൗരവമുള്ള സീനാണ് സിനിമയുടെ അകത്ത്. അപ്പൊ ആ വരുമ്പോ ആളുകൾ മൊത്തം, അതായത് അത്രയും അത് ഭയങ്കര ഒരു കയ്യടിക്കുന്ന നേടുന്ന ഒരു സീനിന്റെ അവിടെയാണ് ഇവരുടെ ഇവരുടെ സാന്നിധ്യം വരുന്നത്. തിയേറ്റർ ഫുൾ സൈലന്റ് ആവുകയാണ്. അതിനുശേഷം ഒരു മൂന്ന് സെക്കൻഡ് കയ്യടിയുണ്ട്.
ഓ തുടരും വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഏത് ഏത്
കൽപ്പന ചേച്ചി ഉണ്ട് അതിനകത്ത്.
അതെങ്ങനെ
ഓ
ആ ആ
അത്ര അത്രയും മുമ്പാണോ ഷൂട്ട് ചെയ്തത്?
അല്ലല്ലല്ല അല്ല,
ഇത് സി ജി ചെയ്തോ?
അല്ല അല്ല, ഒരു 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 ഫോട്ടോ
ഒരു പ്രത്യേക
ആ ആ
ആയിട്ട് വരുന്നുണ്ട്.
പ്രത്യേക സീക്വൻസിൽ വരുന്നുണ്ടായിരിക്കും.
അത് ഭയങ്കര വലിയ സംഭവമായി. കാരണം ന- നമ്മളും അ- എല്ലാവരും അപ്പൊ റിയലൈസ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എത്രമാത്രം റെസ്പെക്റ്റോ അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം അവരെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് എത്രയൊക്കെയോ നമ്മൾ ഇനി കൊടുക്കേണ്ടിയിരുന്നു എന്ന് തോന്നിപ്പോയി ശരിക്കും.
ശരി,
തുടര് അത് ചേച്ചി പടം കാണുമ്പോൾ ചേച്ചിക്ക് മനസ്സിലാവുന്ന വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും മനസ്സിലാവും. അങ്ങനെ മനസ്സിലാവും. കാരണം അത് ഈ സിനിമ എന്ന് പറയുന്ന ഒരു ഒരു മഹത്തായ ഒരു പ്രസ്ഥാനമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം എത്രയോ പേരെ നമുക്കിപ്പോഴും അവരെ കാണാം. അവരുടെ ഇപ്പം സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരെയൊക്കെ ഉള്ള ഒരു ഭാഗ്യം അതല്ലേ, അവരെ നമുക്കെപ്പോഴും കാണാൻ പറ്റും.
ഉം ഉം. അതെ അതെ അതെ.
അവർ വരുന്നതും അവർ സംസാരിക്കുന്നതും അവരുടെ മാനേഴ്സും എല്ലാം നമുക്ക് വീണ്ടും
മധു സാറിനോട് പറയായിരുന്നു ഞാൻ വീട്ടിൽ പോയപ്പോ, ആ, മധു സാർ പറയണ ആ, അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത് രാത്രി ഇരുന്ന് പണ്ടത്തെ പടങ്ങൾ കാണാന്ന്.
ഓ
അന്ന് ആള് കൂടെ അഭിനയിച്ചപ്പോ നസീർ സാറിന്റെ കൂടെ ആൾ അഭിനയിച്ചിട്ടുണ്ട്, ആ, ആ, ആലമ്പുഴ അവരുടെ ഒക്കെ കൂടെ അഭിനയിച്ചത് അന്ന് ആൾക്ക് കാണാൻ പറ്റിയില്ല. ഇന്നിപ്പോ യൂട്യൂബിൽ കയറിയിട്ട് പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ആളിരുന്ന്.
പറ്റിയിട്ടില്ല. സിനിമ ഒരുപാട് ഓർമ്മകൾ ഓർമ്മകൾ ഇങ്ങനെ വരും. ആ ഇങ്ങനെ സംഭവം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ ഒരു ഭാഗ്യമാണ്.
അതെ അതെ.
നമുക്ക് സിനിമയ്ക്ക് മാത്രമേ പറ്റൂ. മാത്രമല്ല ഇന്നത്തെ കുട്ടികളൊക്കെ ഇരുന്നിട്ട് ഈ പഴയ സിനിമകൾ, എൻ്റെ പല സിനിമകളും കണ്ടിട്ട് അത് അതേപടി പറയുക.
ഉം.
ഈയിടയ്ക്ക് എന്നോട് ഞാൻ ഒരിക്കൽ പോലും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കാര്യം ഒരു പയ്യൻ ചോദിച്ചു എന്നോട്.
ഉം, ഉം.
ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോഴേ, ഇപ്പൊ ട്രിവാൻഡ്രം തിരുവനന്തപുരത്താണെന്ന് തോന്നുന്നു, ആ സീനിൽ ചേച്ചി അങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിച്ചല്ലോ, ചേച്ചിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു.
ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞില്ല. അയ്യോ ചേച്ചി, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് കണ്ടിട്ട് ചേച്ചി അറിഞ്ഞോണ്ടാണോ അറിയാതെയാണോ, തലയുടെ മന്ത്രത്തില് തലയുടെ മന്ത്രത്തിന്റെ ഏതോ ഒരു സീനില് സംസാരിച്ചിട്ട് ജയറാം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഉം.
അത് എന്ത് വിചാരിച്ചിട്ടാ ചേച്ചി നോക്കിയത്? അതെന്താ അങ്ങനെ നോക്കിയത് എന്തിനാ? ആ നമുക്കറിയത്തില്ല. പക്ഷെ ഇന്നത് ഒരു വലിയൊരു ഭാഗ്യമാണ്.
ആ മറ്റേ അരി അടപ്പത്തിട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുക.
ആ തിരിഞ്ഞു നോക്കിയത് എന്ത് എന്താ ചേച്ചി അങ്ങനെ നോക്കിയെന്ന് ചോദിച്ചു. ഇപ്പൊ മുമ്പ് ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല. ഒരു വലിയ ഭാഗ്യമാ.
ഈ ഡയലോഗ് ഇല്ലാതെയും കുറെ സീൻസ് ഉണ്ട്. ഇപ്പം എനിക്ക് കുറെ കാര്യങ്ങൾ ഇഷ്ടമാണ്. ഈ ഭരതത്തില് തംസപ്പ് പറയുന്ന സാധനം അത് എ- എത്ര ഇമോഷനാണ്. കാരണം ഒരു കാര്യം മറക്കണം, ഓപ്പോസിറ്റ് ആൾക്ക് ധൈര്യം കൊടുക്കണം, കരയണം, എന്നാൽ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അ- അത് അതത്ര എളുപ്പമല്ല.
അപ്പോൾ അതെന്തോ അങ്ങ് ചെയ്തു പോയതാണ് വിഷ്ണു. എനിക്കതിൻ്റെ അതിൻ്റെ വാല്യൂ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം അന്ന് ഏകദേശം അത്രയും ക്രൗഡ് ഉണ്ട് ആ വീട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ
ആ നല്ല ക്രൗഡുണ്ട്. കോഴിക്കോട് ഒരു വീട്ടിലായിരുന്നു. അപ്പോൾ ആ പാട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് അത്രയും ക്രൗഡ് ആ വീട്ടിൽ ഇപ്പോൾ ഉണ്ട്. ഒരു കല്യാണ വീട് പോലല്ലേ, അപ്പോൾ അത്രയും പേരും ഉണ്ട്.
ഉം ഉം.
പെട്ടെന്നാണ് ആ ഷോട്ട് പറഞ്ഞത്. സിബിചേട്ടൻ പറഞ്ഞു, urvashi ഒന്നുമില്ല, അത് എങ്ങനെയാണ് ഒരു ഉറപ്പ് കൊടുക്കുന്നത്?
ഉം.
ഇങ്ങനെ നിങ്ങൾ മോ ലാലിനൊരു ഉറപ്പ് കൊടുക്കണം.
അ- അന്ന് ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടല്ലേ?
അത് ആ അടുത്ത് സിബിചേട്ടനൊക്കെ അടുത്ത് വന്ന് വളരെ കാര്യമായിട്ട് പറഞ്ഞു തരും.
ഓക്കെ ഓക്കെ ആ ആ ആ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പാട്ടിനിടയ്ക്ക് പെട്ടെന്ന് നിർത്തി പോവുകയാണ്.
ഉം.
നിർത്തി പോകുമ്പോൾ നമ്മൾ ഒരു ഉറപ്പ് കൊടുക്കണം.
ഉം.
കാരണം പതറിപ്പോകരുത്, നമ്മൾ ജയിച്ച് നിൽക്കണം. ഈ നല്ല കാര്യം ഒന്ന് നടന്നു കിട്ടട്ടെ. ഒരു ഊമപ്പെണ്ണിൻ്റെ കല്യാണമാണ് നടക്കുന്നത്, നടന്ന് തീരുന്നവരെ നമ്മൾ തളർന്നു പോയാൽ പോയി.
ഉം.
അപ്പോൾ അതെല്ലാം വരണം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഒരു ഒരു കാര്യം ചെയ്ത് നോക്ക്, ഒരു ഒരു ഉറപ്പിങ്ങനെ കൊടുക്കുന്നത് എങ്ങനെയാ? അപ്പം നമ്മൾ സാധാരണ ഉറപ്പെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് അതൊക്കെ തന്നെ പിടിച്ച് നിൽക്കണം എന്ന് പറയും. ചേട്ടാ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ?
ആ വരണം, ഒരു ടേക്ക് എടുത്ത് നോക്കാം, എടുത്ത് നോക്കാം. അപ്പോൾ അതെല്ലാം മനസ്സിൽ ഒന്ന് വരുത്തി വരുത്തിയാൽ മതി കേട്ടോ. അതിങ്ങനെ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലൊന്ന് വരുത്തിയാൽ മതി. അപ്പം തോന്നിയതുപോലെ അങ്ങ് ചെയ്തു, അത്രേ ഉള്ളൂ. ആ ഓക്കെ ആണ്, ടേക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു.
അത് തംസപ്പാന്ന് പിന്നെ മനസ്സിലായതല്ലേ?
അത് അല്ല, ആ നമുക്ക് അത്രേ അറിയത്തുള്ളൂ, അതേ അറിയത്തുള്ളൂ. ആ പ്രായം അങ്ങനെയല്ലേ, ഞാൻ പടം പത്തൊമ്പതോ ഇരുപതോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ അതിനകത്ത്. അപ്പൊ നമുക്ക് അത്ര വലിയ ജീവിതാനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല.
ആ ആ
അപ്പൊ അങ്ങ് അങ്ങനെ അങ്ങ് ചെയ്തതാണ്. പക്ഷെ അത് ഓ പിന്നെ പിന്നെ ഇപ്പൊ നിങ്ങൾ പറയുമ്പോ അന്നൊന്നും ആരും അത് പറഞ്ഞിട്ടില്ല കേട്ടോ. അന്നത്തെ ഏയോ ആരും പറഞ്ഞിട്ടില്ല സത്യമായിട്ടും.
അന്നാരും പറഞ്ഞില്ലേ അത്? സ്റ്റേറ്റ് അവാർഡ് മെൻഷൻ ഉണ്ടായിരുന്നില്ലേ ഭരതം?
അതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും മൂന്നാമത്തെ അവാർഡ് അത് കൂടെ ചേർത്തിട്ടാണ് രണ്ടാമത്തെ അവാർഡ് ആ സിനിമയുണ്ടായിരുന്നു.
ആ ഓക്കെ, ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ ആ യെസ് യെസ് യെസ്.
പക്ഷെ അറിയത്തില്ല എനിക്ക്, അങ്ങനെ ആരും വലുതായിട്ടൊന്നും അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടുമില്ല. ആ ക്യാരക്ടർ നന്നായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു എന്നല്ലാതെ ഇന്നത്തെ നിങ്ങ നിങ്ങളെപ്പോലെയുള്ള ഇന്നത്തെ മീഡിയാസ് പറയുന്നത് പോലൊന്നും ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
എനിക്ക് അത്ഭുതം തോന്നുന്നു.
ഇല്ല, പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.